നമസ്കാരം. മെഴുക്ക്പുരട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. ഉച്ചയൂണിനോടൊപ്പം മെഴുക്ക്പുരട്ടി, അതിന് ഏത് തരം മെഴുക്ക്പുരട്ടി ആയിരുന്നാലും വളരെ ഇഷ്ടമാണ്. എന്നാൽ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കുന്ന വളരെ രുചികരമായ മെഴുക്ക്പുരട്ടിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും നിങ്ങൾക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ ഇത് മറ്റുള്ളവർ കാണുമ്പോൾ തന്നെ ഒരു അവരുടെ വായിലും കപ്പലോടും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ രുചികരമാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ഉരുളക്കിഴങ്ങ് മെഴുക്ക്പുരട്ടി ഉണ്ടാക്കുന്നതിലേക്കായി ഉരുളക്കിഴങ്ങ് ആദ്യമൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് രണ്ട് കപ്പ് വെള്ളം ചൂടാക്കിയെടുക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങിടാം. ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യുന്ന മാതിരി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണോ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടുതൽ വേവാൻ അനുവദിക്കരുത്. ഒന്ന് ഇതുമാതിരി തിളച്ച് കിട്ടിയാൽ മതിയാവും. തിളച്ച ഉരുളക്കിഴങ്ങ് വെള്ളം വാർത്ത് മാറ്റിവെക്കാം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഉപയോഗിക്കുന്ന എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ മെഴുക്ക്പുരട്ടി നല്ല സ്വാദായിരിക്കും. കഴിവതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെള്ളം വാർത്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം. ചെറുതായി ഒന്ന് വഴറ്റാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അല്പം എരിവ് കുറഞ്ഞിരിക്കുകയും നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. വീട്ടിൽ പൊടിച്ച കുരുമുളകാണെങ്കിൽ അത്രയും നന്ന്. ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചത് ചേർക്കാം. അതായത് നാല് മുളക് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. ഇനി ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. സ്റ്റൗ ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇതിലേക്ക് ഉപ്പോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇനി ഇടേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം വേവിച്ച സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചേർക്കുക. ആവശ്യത്തിന് ഇത്രയും തന്നെ ധാരാളമാണ്. മീഡിയം സൈസ് മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം പറയാൻ വിട്ടുപോയി, അതിൽ ക്ഷമിക്കുക. ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ചതിന് ശേഷം മെഴുക്ക്പുരട്ടി എടുത്തു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റായിരിക്കും. കാരണം വെന്ത് വരുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലോട്ടെല്ലാം ഉപ്പും മഞ്ഞളും എല്ലാം കടന്നിട്ടുണ്ടാകും. കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് നേരിട്ട് വഴറ്റിയെടുക്കുമ്പോൾ, അതായത് മെഴുക്ക്പുരട്ടി എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ പുറത്ത് മാത്രമേ അത്തരം ടേസ്റ്റുകൾ ഉണ്ടാകത്തുള്ളൂ. വലിയ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ആയതിനാലാണ് ഇങ്ങനെ ചെയ്തത്. രുചികരമായ ഉരുളക്കിഴങ്ങ് മെഴുക്ക്പുരട്ടി റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.